എലപ്പുള്ളിബ്രുവറി മദ്യനിർമ്മാണ ഫാക്ടറി വിഷയത്തിൽ ഓരോരുത്തരുടെയും ബാലിശമായ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ കഴിയില്ലെന്ന് എക്സൈസ് മന്ത്രി എം ബി രാജേഷ് കണ്ണൂരിൽ പറഞ്ഞു.
ഇല്ല ഇല്ല എന്താ അതൊക്കെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിട്ടുണ്ട്.
സി പി ഐയുടെ എതിർപ്പ് അവഗണിച്ചുകൊണ്ട് സർക്കാർ അതിൽ മുന്നോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടായത്.
ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ കാര്യങ്ങളുണ്ടെങ്കിൽ അദ്ദേഹം വിശദീകരിക്കും.
അല്ലെ, സി പി ഐ ഇങ്ങനെ എതിർപ്പ് പറയുന്നുണ്ട്, ഒരു തരത്തിലും ചർച്ച നടത്തിയില്ല എന്നൊക്കെ പറഞ്ഞു.
ഈ മിനിസ്റ്റർ
മന്ത്രിസഭയിൽ പോലും ചർച്ച നടത്തി.
മിനിസ്റ്റർ ഈ ബ്രൂവറിയുമായി ബന്ധപ്പെട്ട്
ചർച്ച നടത്താതെ എങ്ങനെയാണ് മുന്നണിയിൽ ചർച്ച നടക്കാതെ എങ്ങനെയാണ് ഒരു തീരുമാനം?
മിനിസ്റ്റർ മിനിസ്റ്റർ ഈ പാലക്കാട് ഇന്നലെ മിനിസ്റ്റർ നടത്തിയിട്ടുള്ള ഒരു പ്രസംഗം ഈ ബ്ലൂബെറിയുമായി ബന്ധപ്പെട്ട്, ഇപ്പം പഞ്ചായത്ത് അതിനെതിരെ എതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. മിനിസ്റ്റർ അവിടെ പോകാൻ അല്ലെങ്കിൽ അവിടെ ആളുകളെ കാണാനോ സംസാരിക്കാനോ പോലും തയ്യാറായിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാണ് മിനിസ്റ്റർ ഇങ്ങനെ തുടർച്ചയായിട്ട് ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ ചോദിക്കുന്നത്.
സർക്കാർ അംഗീകരിച്ച മദ്യനയത്തിന്റെ അടിസ്ഥാനത്തിലാണ്. സർക്കാർ അംഗീകരിച്ച മദ്യനയം നടപ്പാക്കാനുള്ള ചുമതലയും അവകാശവും ഗവൺമെന്റിനുണ്ട്. അത് പലതവണ വ്യക്തമാക്കിയതാണ്. ഒറ്റ കാര്യമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്: കേരളത്തിന് ലഭിക്കേണ്ട വരുമാനം, ഇവിടെ വരേണ്ട നിക്ഷേപം, ഇവിടെ ഉണ്ടാവേണ്ട തൊഴിലവസരം, ആ കാര്യം മുൻനിർത്തിയാണ് സർക്കാർ മദ്യനയം ആവിഷ്കരിച്ചിട്ടുള്ളത്.
ഒയാസിസ്.
അപ്പോൾ ബാക്കി ഏതെങ്കിലും ഒരു പ്രത്യേക കമ്പനിയെന്നില്ല. ഇപ്പം ഇന്നലെ അവിടെ വന്ന ചിലർ നിക്ഷേപം നടത്താൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് കേരളത്തിൽ പുതിയ തൊഴിലവസരവും നിക്ഷേപവും വരണം. അതിനുള്ള ഒരു സാധ്യത എന്ന നിലയിലാണ് സർക്കാർ ഇതിനെ കാണുന്നത്.
ഒയാസിസ് ഒയാസിസ് നല്ല കമ്പനിയാണെങ്കിൽ എന്തുകൊണ്ട് തൃത്താലയിൽ സ്ഥാപിക്കുന്നില്ല എന്നുള്ളതാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ചോദിക്കുന്നത്.
അത്രയേ ഉള്ളൂ. ഞാൻ ആളുകൾ പറയുന്നു ഓരോന്നിനും ബാലിശമായ ഓരോ ചോദ്യത്തിനും എന്നോട് മറുപടി പറയേണ്ട കാര്യമില്ല. ഞാൻ മറുപടി പറയേണ്ട കാര്യമില്ല. ശരി,
ഈ എൽ ഡി എഫിന്റെ മദ്യനയത്തിനെതിരായ കാര്യങ്ങളല്ലേ നടക്കുന്നത് എന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട്. കാരണം ഉം, ഘട്ടം ഘട്ടമായി മദ്യം ഒഴിവാക്കുക എന്ന
മദ്യനയം വായിച്ചിട്ടുണ്ടോ? ഞങ്ങൾ അംഗീകരിച്ച, എൽ ഡി എഫ് അംഗീകരിച്ച, സർക്കാർ അംഗീകരിച്ച മദ്യനയമല്ലേ? ആ മദ്യനയത്തിന് പൂർണ്ണമായും അനുസൃതമായിട്ടുള്ള കാര്യങ്ങളാണ്.